ധീരനായ സിംഹക്കുട്ടി. ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ ബൂബു എന്നു പേരുള്ള ഒരു സിംഹക്കുട്ടിയുണ്ടായിരുന്നു. അവൻ ചെറുതാണെങ്കിലും ധൈര്യശാലിയായിരുന്നു. വിശാലമായ ഹൃദയമുള്ളവനായിരുന്നു. ഒരു ദിവസം നല്ല വെയിലുള്ള ഒരു പ്രഭാതത്തിൽ ഒരു വലിയ മരച്ചുവട്ടിൽ കളിക്കുകയായിരുന്ന ബൂബു ഒരു മൃദുവായ നിലവിളി കേട്ടു. ബൂബു ശബ്ദം കേട്ടിടത്തേക്ക് നടന്നു. ഒരു ചെറിയ പക്ഷി അതിൻ്റെ ചിറകൊടിഞ്ഞ് പറക്കാനാകാതെ കിടന്ന് കരയുന്നതായിരുന്നു. ബൂബു കൗതുകത്തോടെ ആ പക്ഷിയെ നോക്കി. ബൂബുവിനെ കണ്ടപ്പോൾ പക്ഷി പേടിച്ചു. ബൂബു തന്നെ ഉപദ്രവിക്കുമെന്ന് അത് കരുതി. അവൾ വിറക്കാൻ തുടങ്ങി. ബൂബുവിന് അവളെ കണ്ടപ്പോൾ സഹതാപം തോന്നി. ബൂബു അവളോട് സുഖവിവരങ്ങൾ ചോദിച്ചു. വളരെ സൗമ്യതയോടുകൂടി സംസാരിച്ചു. പതിയെ അവളുടെ പേടി മാറി. തനിക്ക് പറക്കാൻ കഴിയില്ല എന്നും എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ എന്താണ് മാർഗമെന്നും അവൾ ബൂബുവിനോട് ആശങ്കപ്പെട്ടു. ബൂബു അവളോട് സ്നേഹത്തോടെ പറഞ്ഞു, പേടിക്കേണ്ട, ഞാൻ നിന്നെ വീട്ടിലെത്തിക്കാം. നീ ഒരു സിംഹക്കുട്ടിയല്ലേ, നിനക്ക് എന്നെ സഹായിക്കാനാകുമോ എന്ന് പക്ഷി ചോദിച്ചു. ശരീരത്തിനല്ല വലുപ്പം വേണ്ടത്, ഹൃദയത്തിനാണ്. നീ ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട എന്ന് ബൂബു അവളോട് പറഞ്ഞു. ബൂബു ശ്രദ്ധാപൂർവം പക്ഷിയെ കൈകൊണ്ടെടുത്ത് അവളെ അവൻ്റെ ചുമലിലേക്ക് വെച്ചു. എന്നിട്ട് പക്ഷിയുടെ വീട് കണ്ടെത്താനായി ഒരു സാഹസിക യാത്ര ആരംഭിച്ചു. യാത്രയിൽ അവർ ആദ്യം കണ്ടത് പ്രായമായ ഒരു ആമയെയായിരുന്നു. ബൂബു പക്ഷിയെ സഹായിക്കുന്നത് അവന് ആശ്ചര്യം തോന്നി. അവർക്ക് വേണ്ടുന്ന ഉപകാരങ്ങളെല്ലാം ആമ ചെയ്തു കൊടുത്തു. പിന്നീട് ഒരു കുരങ്ങനുമായി ചങ്ങാത്തത്തിലായി. കുരങ്ങനും അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുത്തു. പിന്നീട് ഒരു സീബ്രയുമായി കൂട്ടുകൂടി. സീബ്ര പക്ഷിയുടെ വീട് കാണിച്ചു കൊടുക്കാൻ സഹായിച്ചു. പക്ഷിയുടെ വീട് അങ്ങനെ കണ്ടെത്തി. പക്ഷിയുടെ കുടുംബം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എല്ലാവരും അവരെ സന്തോഷത്തോടെ വരവേറ്റു. പക്ഷി ബൂബുവിനോട് പറഞ്ഞു, നീയാണ് യഥാർത്ഥ സുഹൃത്ത്. പക്ഷിയോടും കുടുംബത്തോടും യാത്ര പറഞ്ഞപ്പോൾ ബൂബുവിൻ്റെ ഹൃദയത്തിൽ ഒരു സന്തോഷം അനുഭവപ്പെട്ടു. മറ്റുള്ളവരെ സഹായിക്കുകയും വഴിയിൽ പുതിയ സുഹൃത്തുക്കളെ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ സാഹസികത എന്ന് മനസ്സിലാക്കി ബൂബുവും തൻ്റെ വീട്ടിലേക്ക് തിരിച്ചുപോയി.